നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ പത്രമെടുത്ത് നോക്കിയപ്പോൾ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഒരു വിദേശ സഞ്ചാരി, ഒരു വനിതയാണ്, കൊച്ചിയിൽ വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്ന റോഡിൽ മുഖമടിച്ച് വീണ് മുഖത്ത് മുഴുവൻ ചോരയുമായി നിൽക്കുന്ന ഒരു കാഴ്ച വേദനിപ്പിക്കുന്നതായിരുന്നു. കേരളം ടൂറിസത്തിൻ്റെ ഹബ്ബാണ്. ഒരു വിദേശ സഞ്ചാരിക്ക് സംഭവിച്ച കാഴ്ചയാണത്. മറ്റൊരു ദൃശ്യം കൂടി ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. കൊച്ചിയിൽ വന്ന ഒരു വിദേശ സഞ്ചാരിക്ക് ഒരു പഴം കഴിച്ചിട്ട് പഴത്തൊലി ഇടാൻ വേണ്ടി ഒരു വേസ്റ്റ് ബിന്നില്ലാത്തതുകൊണ്ട് അത് ബാഗിൻ്റെ അറയ്ക്കുള്ളിൽ വെച്ചുകൊണ്ട് നടന്നു പോകുന്ന ഒരു കാഴ്ച. നമ്മളാണെങ്കിൽ ആ പഴത്തൊലി റോഡിലേക്ക് വലിച്ചെറിയും. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ചെറുപ്പം മുതൽ ആ ശീലം കിട്ടിയിട്ടില്ലാത്ത ആ മനുഷ്യൻ അത് സ്വന്തം ബാഗിൽ വെച്ചിട്ട് എവിടെയെങ്കിലും വേസ്റ്റ് ബിന്നുണ്ടെങ്കിൽ കൊണ്ട് കളയാമെന്ന് വിചാരിക്കുന്നു. എവിടെയെങ്കിലും റോഡ് സൈഡിൽ ഒരു വേസ്റ്റ് ബിൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും. ടൂറിസം വളരുന്ന കേരളമാണത്രേ. ഞാനൊരു 3 ആഴ്ച മുമ്പ് തിരുവനന്തപുരത്ത് ചെന്ന് ഒരു ഓട്ടോയിൽ യാത്ര ചെയ്തപ്പോൾ ഒരു തമാശക്കാരനാണ് ഓട്ടോ ഡ്രൈവർ. ഒരു സ്ഥലത്തേക്ക് ചെന്നപ്പോൾ അവിടെ റോഡ് വെട്ടിപ്പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ എന്നോട് പറഞ്ഞു, എന്തിനു പറയാനാണ് സാറേ, ഒരു 6 മാസത്തിൽ ഇപ്പുറമായില്ല ഇത് ടാർ ചെയ്തിട്ട്. അപ്പോഴേക്കും തൊരപ്പന്മാരിറങ്ങും, തൊരപ്പന്മാർ. എനിക്ക് മനസ്സിലായില്ലേ സാറേ, നമ്മൾ ഈ മരച്ചീനിയൊക്കെ നട്ടിട്ട് ഒരു 4 പ്രായമാകുമ്പോൾ തൊരപ്പന്മാർ വരില്ലേ, വന്ന് മാന്തില്ലേ? ആ, ഞങ്ങളുടെ നാട്ടിൽ ഞാൻ പറഞ്ഞു എലി എന്നാണ് പറയുക. ആ തൊരപ്പൻ, എലി എലി എലി. അതുപോലെയാണ് സാർ ഇവന്മാർ ടാർ ചെയ്യാൻ നോക്കിയിരിക്കുകയാണ്. ടാർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വെട്ടിപ്പൊളിക്കും. അയാളുടെ ഒരു ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള അറിവിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ സാറേ? PWDക്കാർ ടാർ ചെയ്ത് പോകുന്ന മുറയ്ക്ക് ജലസേചന വകുപ്പ് വന്ന് വെട്ടിപ്പൊളിക്കുന്നത് ഇതൊരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ സാറേ? സാർ ഓർക്കുന്നുണ്ടോ മുഹമ്മദ് റിയാസ് മന്ത്രിയായി ചാർജ് എടുത്തപ്പോൾ പറഞ്ഞത്, ഇരുകൂട്ടരെയും, അതായത് PWDയും ജലസേചന വകുപ്പിനെയും ഒന്നിച്ചു ചേർത്ത് ഒരാലോചനയിലൂടെ റോഡുകൾ പണി തീർക്കൂ. റോഡുകൾ ടാർ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ജലസേചന വകുപ്പിനെ അറിയിക്കും, നിങ്ങൾക്ക് പണി ചെയ്യാനുണ്ടോ, ഉണ്ടെങ്കിൽ അത് ചെയ്തതിന് ശേഷം ടാർ ചെയ്യാം. പക്ഷേ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ സാറേ? ഒന്നുമില്ല സാറേ. മന്ത്രിയൊന്നും അറിയത്തില്ല. PWD tar ചെയ്യും, അത് കഴിയുമ്പോൾ ജലസേചന വകുപ്പ് വരും. ജലസേചന വകുപ്പ് ഈ റോഡ് പണിയാനുള്ള കാശ് കെട്ടിവെക്കും സാറേ. അത് കോൺട്രാക്ടർമാർക്ക് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കമ്മീഷൻ കിട്ടും സാറേ അവർക്ക്. പക്ഷേ ഇതെല്ലാം നമ്മുടെ പോക്കറ്റിൽ നിന്നല്ലേ, ഒരു പോക്കറ്റിൽ നിന്നല്ലേ സാറേ പോകുന്നത്? ആ ഡ്രൈവർ പറയുകയാണ്. അയാളെ ഞാൻ നമിച്ചു. ഒരു സാധാരണ ഓട്ടോ ഡ്രൈവർ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ റോഡ് വെട്ടിപ്പൊളിച്ചിട്ടിട്ട് അത് സമയാസമയങ്ങളിൽ തീർക്കുന്നില്ല. ഒരു കോൺട്രാക്ടർക്കും കൃത്യമായി പണം കൊടുക്കുന്നില്ല. രണ്ടാം പിണറായി മന്ത്രിസഭ വന്ന സമയത്ത്, തുടങ്ങിയ സമയത്ത് റോഡുകളൊക്കെ കുറേയൊക്കെ മെച്ചമായിരുന്നു. പല റോഡുകളും സഞ്ചാരയോഗ്യമാക്കി എല്ലാം ചെയ്തു. പക്ഷേ ഇപ്പോൾ പഴയതിനേക്കാൾ അപ്പുറത്തേക്ക് മാറിയിരിക്കുകയാണ്. കേരളം വിനോദസഞ്ചാരികളുടെ നാട്, ദൈവത്തിൻ്റെ സ്വന്തം നാട്, ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് കുമരകം പോലെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ ഒരിക്കലെങ്കിലും കുമരകത്തൊന്ന് ചെല്ലണം. ഒരുപാട് ഹൗസ് ബോട്ടുകളും ഒരുപാട് ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വൃത്തിഹീനമായ റോഡുകൾ, ചപ്പ് ചവറുകൾ നിറഞ്ഞ നടപ്പാതകൾ, നടപ്പാതകൾ എല്ലാ സ്ഥലത്തും ഇല്ല കേട്ടോ. വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്ന റോഡുകൾ, അഴുക്ക് ചാലുകൾ, പുഴകൾ വൃത്തിഹീനം. സമയാസമയങ്ങളിൽ വിദേശങ്ങളിൽ പോയി അവിടുത്തെ ടൂറിസം വികസനങ്ങളെല്ലാം കണ്ടുവരുന്ന മന്ത്രിമാർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ അവരാരും ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഫോർട്ട് കൊച്ചിയിൽ പോയി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ്. വേസ്റ്റുകൾ കൂമ്പാരം കൂട്ടിയിരിക്കുന്ന ഫോർട്ട് കൊച്ചി ബീച്ച്, അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ, മാലിന്യങ്ങൾ, ഇതൊന്നും ക്ലീൻ ചെയ്യാൻ ആരുമില്ല. സ്വന്തം നാട് എങ്ങനെ വൃത്തിയാക്കിയിടണമെന്ന് കുട്ടികളെ പഠിപ്പിക്കണം. സ്കൂളുകളിൽ അതൊരു വിഷയം തന്നെയാക്കണം. ആഴ്ചയിൽ ഒരു പീരീഡെങ്കിലും സ്വന്തം നാടിനെ എങ്ങനെ വൃത്തിയോടെ സൂക്ഷിക്കാമെന്ന് പഠിപ്പിക്കണം. അവനവൻ്റെ വൃത്തിയെക്കുറിച്ചും പഠിപ്പിക്കണം. ഇതൊന്നുമില്ലാത്ത ഈ നാട്ടിൽ വളർന്നു വരുന്ന കുട്ടികൾ പോലും ഇതുപോലെ വൃത്തികെട്ട സാഹചര്യത്തിൽ ജീവിച്ചുകൊണ്ട് അവരെല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കുന്നു. വീട്ടിലെ മാലിന്യം വഴിയിലേക്ക് എറിയുന്നു, വഴിയിലെ മാലിന്യം രോഗം പടർത്തുന്നു. ഇതൊക്കെ കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആരോഗ്യ സുരക്ഷയെക്കുറിച്ച് പറയുന്നു. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ജീവിച്ചാൽ രോഗം പിടിപെടാതിരിക്കുമോ? ഇതിനുള്ള തിരിച്ചറിവ് വേണ്ടേ? ഭരിക്കുക എന്ന് പറയുന്നത് സർക്കാർ ഓഫീസുകൾ നടത്തിക്കൊണ്ടു പോവുക മാത്രമല്ല, ഇതുപോലുള്ള ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. അത്യാവശ്യം റോഡുകൾ വെട്ടിപ്പൊളിച്ചാൽ അവിടെ ഫെൻസിങ് വെച്ച് ഒരു അടയാളപ്പെടുത്തൽ നടത്തുക. എത്രയോ സ്ഥലങ്ങളിൽ കുഴികളിൽ വീണ് മനുഷ്യരുടെ കാലൊടിയുന്നു, മരിച്ചു പോകുന്നു. ഇപ്പോൾ ഈ വിനോദസഞ്ചാരിയുടെ, ആ വനിതയുടെ കാര്യം തന്നെ ആലോചിക്കുക. അവർ തിരിച്ച് സ്വന്തം നാട്ടിൽ ചെന്ന് എന്താ പറയുക? വൃത്തിഹീനമായ നാട്, ആരാണ് ഇവിടുത്തെ ഭരണാധികാരികൾ എന്നല്ലേ ചോദിക്കുക. വിദേശ രാജ്യങ്ങളിൽ ഒരു റോഡ് പണി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പാരലായി മറ്റൊരു റോഡ്, യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ ഒരു റോഡ് ഉണ്ടാക്കിയതിന് ശേഷമായിരിക്കും മെയിൻ റോഡിൻ്റെ പണി നടക്കുക. ഇവിടെ അങ്ങനെയൊന്നുമില്ല. മെയിൻ റോഡിൽ അങ്ങ് പണി നടത്തും. വാഹനങ്ങൾ നിരനിരയായി കിടക്കട്ടെ, അവർ 4-5 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യട്ടെ. ഈ ഒരു കാഴ്ചപ്പാട് മാറണം. ജനങ്ങളുടെ ആവശ്യങ്ങളാണ് പരമപ്രധാനമെന്ന് നേതാക്കൾ കരുതണം, ഭരിക്കുന്നവർ അറിയണം. ഇപ്പോൾ അരൂര് മുതൽ ഹൈവേയുടെ പണി നടക്കുകയാണ്. 3 മണിക്കൂർ ഇല്ലാതെ എറണാകുളത്തുനിന്ന് ആലപ്പുഴയിലെത്താൻ കഴിയില്ല. അതുപോലെ റോഡ് മോശമായി കിടക്കുകയാണ്. പണി നടക്കുന്നുണ്ട്, സമ്മതിച്ചു. പക്ഷേ യാത്രക്കാർക്ക് പോകാനുള്ള സൗകര്യം കൂടി ഒരുക്കി കൊടുക്കണ്ടേ? ഇതൊന്നുമില്ലാതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന ഒരു നാട്. നിങ്ങൾ ഇനിയെങ്കിലും വിനോദസഞ്ചാരികളെ ആകർഷിക്കുക. വിനോദസഞ്ചാര മേഖലയിലൂടെ കേരളത്തിൽ കോടികൾ ഉണ്ടാക്കാമെന്ന് ശ്രമിക്കുമ്പോൾ വിനോദസഞ്ചാരികൾ വരുമ്പോൾ അവർക്ക് കാണാനുള്ളത് മാത്രം പോരാ, യാത്ര ചെയ്യാനുള്ള സൗകര്യം വേണം, വഴികൾ നന്നാവണം, പരിസരങ്ങൾ ശുദ്ധമായിരിക്കണം. മലീമസമായ തെരുവുകളിലൂടെ അവരെ യാത്ര ചെയ്യാൻ അനുവദിക്കരുത്. അവർ ഒരു പ്രാവശ്യമേ വരൂ, പിന്നീട് അവർ ഈ നാട്ടിലേക്ക് വരില്ല. സ്വർഗസുന്ദരമാക്കാവുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത്. കാലാവസ്ഥ കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടും എല്ലാം ഒത്തിണങ്ങിയ ഒരു നാടാണ് കേരളം. മലനിരകൾക്ക് മലനിരകൾ, കടലിന് കടൽ, കായലിന് കായൽ, എല്ലാം ചേർന്ന ഒരു സ്ഥലം, എത്രയോ ടൂറിസ്റ്റ് പ്ലേസുകൾ. അവിടെ നിന്നൊക്കെ കോടിക്കണക്കിന് രൂപ വരുമാനമുണ്ടാക്കാവുന്ന ഒരവസ്ഥ ഉണ്ടാവണം. അതില്ല. എറണാകുളത്ത് വരുന്ന ഒരാൾക്ക് വാഗമണിലേക്ക് പോകണമെങ്കിൽ നല്ല റോഡുണ്ടാവണ്ടേ? മൂന്നാറിലേക്ക് പോകണമെങ്കിൽ അത് വേണ്ടേ? ഏത് സ്ഥലത്തേക്ക് പോകണമെങ്കിലും റോഡ് അനിവാര്യമാണ്. അത് യാത്രാ സൗകര്യമുള്ള റോഡുമായിരിക്കണം. ഒരു രാത്രി കൊണ്ട് ഇതെല്ലാം നേരെയാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇത്ര വർഷമായിട്ടും ഇതിനൊരു മാറ്റമില്ലാതെ തുടരുമ്പോൾ ഇനി എത്ര കാലം കാത്തിരിക്കേണ്ടി വരും? ഇവിടെ വിദേശികൾ വന്ന് കൊള്ളാം, നന്നായിരിക്കുന്നു എന്ന് പറയാൻ എത്ര കാലം നമ്മൾ കാത്തിരിക്കേണ്ടി വരും? അതാണ് എൻ്റെ ആശങ്ക. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതുവരെ നേതാക്കളെ നിങ്ങൾക്ക് വിശ്രമിക്കാൻ സമയമില്ല. ഇത് വിനോദസഞ്ചാരത്തിൻ്റെ ഒരു പർദീസയാവട്ടെ. മുഹമ്മദ് റിയാസ്, നിങ്ങൾ തുടക്കകാലത്തിൽ ഒരു ആവേശമൊക്കെ കാണിച്ചിരുന്നു. നിങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ വിളിച്ച് ചർച്ച നടത്തിയിരുന്നു. പക്ഷേ വിദേശ രാജ്യങ്ങളെ കണ്ടുപഠിക്കണം നിങ്ങൾ എന്ന് സന്തോഷ് പറയുന്നു. സന്തോഷ് ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കാൻ പറഞ്ഞു. പക്ഷേ അതൊന്നും പ്രായോഗിക തലത്തിലെത്തിക്കാൻ ഒരു രാഷ്ട്രീയക്കാരനും കഴിയില്ല. കാരണം ഇതൊന്നും കമ്മീഷൻ അടിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുന്നത് മറന്നുകൊണ്ട് രാജ്യത്തെ രക്ഷിക്കാൻ, ജനങ്ങളെ സേവിക്കാൻ, മറ്റ് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഉള്ള മാർഗങ്ങൾ ആവിഷ്കരിക്കുക. ഇനിയും ഈ നാട് പട്ടിണിയിലേക്ക് പോകരുത്. ഈ നാട് സമ്പന്നമാവണം. ഈ നാട്ടുകാർ സന്തോഷിക്കുന്ന മുഖത്തോടെ ജീവിക്കണം. ആ പ്രതീക്ഷ നിലനിർത്താൻ നിങ്ങൾക്കാവണം. ഇനി വരുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് അതിനുള്ള കരുത്തുണ്ടാവണം. ആ ആർജവം കാത്തു സൂക്ഷിക്കാൻ കഴിയണം. Thank you.